എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്താണ്. നമ്മളെല്ലാവരെയും സങ്കട കടലിൽ ദുഃഖത്തിൽ ആഴ്ത്തി ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ആ ഒരു രണ്ടാഴ്ച കാലം, അത് മറ്റൊന്നുമായിരുന്നില്ല, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അർജുനെ കാത്ത് അർജുനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ ആയിരുന്നു. അത്രയും ദിവസം പരമാവധി എല്ലാ രീതിയിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗത്തു നിന്നും മറ്റ് സ്കൂബ ഡൈവേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എത്രത്തോളം കഴിയുമോ അത്രയും തിരച്ചിലും ഒക്കെ നടത്തി ആ ഒരു ദിവസങ്ങൾ എല്ലാവരും വീട്ടും നാടും ഇന്ത്യ മൊത്തം എന്ന് വേണ്ട ലോകമെമ്പാടുമുള്ള ആളുകൾ നിരീക്ഷിച്ച ഒരു കാത്തിരിപ്പ്. ഇത് അർജുൻ്റെ നാട്. ഈ മണ്ണിൽ അർജുൻ്റെ കാലടികൾ പതിഞ്ഞ ഈ മണ്ണിന് അർജുൻ്റെ ഗന്ധമുണ്ട്. കാത്തിരിപ്പിൻ്റെ വഴികൾ. ഇതാ ഇവിടെ അർജുൻ്റെ വീട്. ആഴ്ചകൾക്കു ശേഷം ഒന്ന് അവിടം വരെ പോകണം എന്ന് വിചാരിച്ചു. അവിടെ എത്തി. ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷകൾ. തുടക്കത്തിൽ അവിടെ പോകാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. എന്തായാലും അവിടെ എത്തിയ സമയത്ത് അവരുടെ ആ ഒരു പ്രതീക്ഷകൾ, കാത്തിരിപ്പ്, ഇനി അവർക്ക് ചെയ്യാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമായിരുന്നു. അർജുന് അതിന് പ്രാർത്ഥനകൾ, അർജുന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനാ ചടങ്ങ്, ശാന്തിക്കായുള്ള പൂജ, ആത്മശാന്തിക്കായുള്ള പ്രാർത്ഥന.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
തസ്മൈ ശ്രീ നാരായണ ഗുരുവേ നമഃ.
തസ്മൈ ശ്രീ നാരായണ ഗുരവേ നമഃ.
വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദാ.
വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം ഗുരുവേ ദേവ സർവകാര്യേഷു സർവദാ.
ഓം സർവമംഗള മാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ.
ഓം സർവമംഗള മാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിർഹൃദ്യാനഗമ്യം
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം
വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
സർവലോകൈകനാഥം. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
ദൈവമേ സച്ചിദാനന്ദ,
ദൈവമേ സച്ചിദാനന്ദ,
ദൈവമേ ഭക്തവത്സല,
ദൈവമേ ഭക്തവത്സല,
ദൈവമേ നിന്റെ കാരുണ്യം
ദൈവമേ നിന്റെ കാരുണ്യം
പരേതാത്മാവിനേകണേ.
പരേതാത്മാവിനേകണേ.
ഓരോന്നിൽ ഒന്നുമേ ഞങ്ങൾ
ഓരോന്നിലൊന്നുമേ ഞങ്ങൾ
പോയാൾക്കുള്ള ഗതാഗതം
പോയാക്കുള്ള ഗതാഗതം
എല്ലാം നിന്നിൽ സമർപ്പിപ്പൂ,
എല്ലാം നിന്നിൽ സമർപ്പിപ്പൂ.
കാത്തുകൊള്ളുക ദൈവമേ.
കാത്തുകൊള്ളുക ദൈവമേ.
പാപമോചനമുണ്ടാവാൻ
പാപമോചനമുണ്ടാവാൻ പുണ്യവൃദ്ധി ഭവിക്കുവാൻ
പുണ്യവൃദ്ധി ഭവിക്കുവാൻ ദൈവമേ നിന്റെ സായുജ്യം
ദൈവമേ നിന്റെ സായുജ്യം
പരേതാത്മാവിനേകണേ.
പരേതാത്മാവിനേകണേ.
നീ അയക്കുന്നു നിർത്തുന്നു,
നീ അയക്കുന്നു നിർത്തുന്നു, നീ നിർത്തുന്നു ദേഹിയെ,
നീ നിർത്തുന്നു ദേഹിയെ, നിന്റെ ഇച്ഛയ്ക്കു കീഴ്പ്പെട്ടു ഞങ്ങൾ
നിന്റെ ഇച്ഛയ്ക്ക് കീഴ്പ്പെട്ടു ഞങ്ങൾ വാഴുന്ന ദൈവമേ.
വാഴുന്ന ദൈവമേ. നിന്റെ നാമം മഹാമന്ത്രം, നിന്റെ ക്രിയ മഹാക്രിയ,
നിന്റെ നാമം മഹാമന്ത്രം, നിന്റെ ക്രിയ മഹാക്രിയ, നീതാൻ പുരോഹിതൻ ദേവ,
നീതാൻ പുരോഹിതൻ ദേവാ, സർവകർമ്മൈക സാക്ഷി നീ.
സർവകർമ്മൈക സാക്ഷി
എല്ലാം ഒടുക്കം വന്ദിക്കണമേ. ശാന്തി ദൈവമേ നിന്റെ സായുജ്യം, ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ.
എവിടെയും എപ്പോഴും സ്നേഹവും കാരുണ്യവും ദാനവും കൂട്ടായ ഒത്തൊരുമയുള്ള പ്രവർത്തനവും. ഈ കേരളം, ഈ കോഴിക്കോട്, ഈ ഗ്രാമം, ഗ്രാമത്തിലെ ഓരോ വഴികളും ഈ വയൽ വരമ്പുകൾ, വീഥികൾ എല്ലാം ഇവിടെ ഈ നാട്ടിൽ ഈ വഴികളിൽ അർജുൻ്റെ ഓർമ്മകൾ ഉണ്ട് എങ്ങും.
വീണ്ടും തിരയാനൊക്കെ ശ്രമം നടത്തിയെങ്കിലും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ആളും ബഹളവും തിക്കും തിരക്കുമൊഴിഞ്ഞ ആ വീട്ടിൽ ഇനി ആത്മശാന്തിക്കായുള്ള പ്രാർത്ഥനകൾ നമുക്കെല്ലാവർക്കും
തസ്മൈ ശ്രീ നാരായണ ഗുരുവേ നമഃ.
ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം.